നമസ്കാരം. മികച്ച വിളവ് തരുന്ന പ്ലാവിനമാണ് വിയറ്റ്നാം സൂപ്പർ ഏർലി. ഈ ഇനത്തിൽപ്പെട്ട ബഡ് തൈകൾക്ക് കേരളത്തിൽ ആവശ്യക്കാർ ഏറെയാണ്. നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്തായിരിക്കണം 2 അടി സമചതുരത്തിൽ കുഴിയെടുക്കേണ്ടത്. കുഴിയെടുക്കുമ്പോൾ കിട്ടുന്ന മണ്ണ് കുഴിയുടെ മുകളിൽ ഒരു വശത്ത് മാത്രം കൂട്ടി വയ്ക്കുക. 5 കിലോ ചാണകപ്പൊടിയും 1 കിലോ വേപ്പിൻ പിണ്ണാക്കും 1 കിലോ കടലപ്പിണ്ണാക്കും അര കിലോ റോക്ക് ഫോസ്ഫേറ്റും മണ്ണിൽ ചേർത്ത് നന്നായി മണ്ണുമായി കൂട്ടിക്കലർത്തുക. മണ്ണും വളവുമായി കൂട്ടിക്കലർത്തിയ മിശ്രിതം കുഴിയിലിട്ട് മൂടുക. മരച്ചീനി നടുവാൻ മണ്ണ് കൂന കൂട്ടുന്നത് പോലെ കൂന എടുക്കുക. 1 മീറ്റർ വ്യാസം ഉണ്ടായിരിക്കണം. കൂന കുറഞ്ഞത് അരയടി ഉയരത്തിലായിരിക്കണം. കൂനയുടെ മുകളിൽ പ്ലാസ്റ്റിക് കൂടയുടെ തൈ ഇറക്കി വയ്ക്കാൻ പാകത്തിന് ഒരു ചെറിയ കുഴി എടുക്കുക. അതിൽ അര കിലോ ചാണകപ്പൊടി ഇടുക. പ്ലാവിൻ തൈ കൂടയോടുകൂടി കുഞ്ഞു കുഴിയുടെ വക്കത്ത് വയ്ക്കുക. നിലത്ത് ഇരുന്നു കൊണ്ട് മൂർച്ചയുള്ള ബ്ലേഡ് കൊണ്ട് മുകളിൽ നിന്നും താഴേക്ക് പ്ലാസ്റ്റിക് കവർ കീറുക. സാവകാശമായിരിക്കണം കീറേണ്ടത്. പ്ലാസ്റ്റിക് കൂടയിലെ മണ്ണ് പൊട്ടാൻ പാടില്ല. മണ്ണ് പൊട്ടിയാൽ വേര് പൊട്ടും, വളർച്ച നിൽക്കും. 2 വർഷത്തിനുള്ളിൽ ചക്ക കായ്ക്കാതെ വരും. മണ്ണ് പൊട്ടാതെ സാവകാശം കൂടയിലെ പ്ലാവിൻ തൈ കുഴിയിൽ വയ്ക്കുക. തൈ നേരെയാണോ എന്ന് ഉറപ്പ് വരുത്തുക. അല്പം ചാണകപ്പൊടി കൂടി കുഴിയിലേക്ക് ഇടുക. വശങ്ങളിൽ നിന്നും മണ്ണ് കുഴിയിലിട്ട് മൂടുക. കൂടുതൽ ബലം ഉപയോഗിച്ച് മണ്ണ് ഉറപ്പിക്കരുത്. കൂടയിലെ മണ്ണിൻ്റെ നിരപ്പിൽ നിന്നും ശരാശരി 3 ഇഞ്ച് മുകളിലായിരിക്കണം ബഡ് സന്ധി നിൽക്കേണ്ടത്. ബഡ് സന്ധി ഒരു കാരണവശാലും മണ്ണിനടിയിൽ ആയിരിക്കരുത്. അങ്ങനെ വന്നാൽ ബഡ് സന്ധിയിൽ ഫംഗസ് പിടിക്കും. തൈ ഉണങ്ങാൻ സാധ്യത ഉണ്ട്. മഴയില്ലെങ്കിൽ 2 നേരം നനയ്ക്കുക. 2 മാസം കൂടുമ്പോൾ 1 കിലോ ചാണകപ്പൊടി, 100 ഗ്രാം വേപ്പിൻ പിണ്ണാക്ക്, 100 ഗ്രാം കടലപ്പിണ്ണാക്ക് കൂടി ചേർത്ത് ചുവട്ടിൽ നിന്നും ഒരടി അകലത്തിൽ തൂളിക്കൊടുക്കുക. 10 അടി ഉയരത്തിലെത്തിയാൽ പ്ലാവിൻ്റെ തലയ്ക്കകം മുറിച്ച് വിടുക. തടിയും കമ്പുകളും ബലപ്പെടാൻ സഹായിക്കും. തടിയിലും ശിഖരങ്ങളിലും ചക്ക കായ്ക്കും. നിലത്തു നിന്ന് ചക്കകൾ പറിക്കാം. ഇലപ്പുള്ളി രോഗം കണ്ടാൽ എക്കാലക്സ് 1 ലിറ്റർ വെള്ളത്തിൽ 1 മില്ലി ലിറ്റർ മിക്സ് ചെയ്ത് സ്പ്രേ ചെയ്യുക. 1.5 വർഷത്തിനുള്ളിൽ കായ്ച്ചാൽ ഇടിച്ചക്കയായി പറിച്ച് വീട്ടിലെ ആവശ്യത്തിന് ഉപയോഗിക്കുകയോ വിൽക്കുകയോ ചെയ്യുക. രണ്ടാം വർഷം മുതൽ രണ്ടോ മൂന്നോ ചക്കകൾ മാത്രം വിളയാൻ നിർത്തുക. ബാക്കിയുള്ളവ ഇടിച്ചക്കയായി വിൽക്കുക. വർഷത്തിൽ ശരാശരി 2 തവണ കായ്ഫലം തരും. 10 × 10 അകലത്തിൽ നട്ടാൽ ഒരേക്കറിൽ 400 ബഡ് പ്ലാവ് നടാവുന്നതാണ്. റബ്ബർ തോട്ടം പോലെ പ്ലാവ് തോട്ടങ്ങൾ നട്ടുപിടിപ്പിക്കാവുന്നതാണ്. ചക്കയെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി വിദേശ കമ്പോളങ്ങളിൽ വിറ്റഴിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.